Bigg boss Malayalam season സിക്സിൽ നമ്മുടെ സായി സിജോയോടും നന്ദനയോടും ഇരുന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനിടയിൽ ജിന്റോയെ കുറിച്ചൊരു കാര്യം പറഞ്ഞു. jinto എന്നോട് കളിക്കാൻ വന്നാൽ ജിന്റോയെ കപ്പടിപ്പിക്കാൻ പോലും ഞാൻ വിടില്ല, ആ ഏഴ് അയലത്തെത്തിക്കില്ല എന്നാണ് സായിയുടെ വെല്ലുവിളി. അതായത് ജിന്റോയോട് ഇത് നേരിട്ട് പറഞ്ഞു അത്രേ. അതായത് jinto ജിന്റോയുടെ രീതിയിലുള്ള ഗെയിം പ്ലാൻ ഇതേപോലെ അങ്ങ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജിന്റോയ്ക്ക് കപ്പടിക്കുക. പക്ഷേ എൻ്റെ മേലിൽ എങ്ങോട്ടും jinto വന്നാൽ ഞാൻ ജിന്റോയെ വലിച്ചു കീറും, ഒരിക്കലും കപ്പിൻ്റെ ഏഴ് അയലത്ത് പോലും എത്തിക്കില്ലെന്ന് ഞാൻ ജിന്റോയോട് പറഞ്ഞെന്ന് സിജോയോടും നന്ദനയോടും പറയുന്നുണ്ട്. എനിക്ക് ഉള്ള എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടെന്നും സായി പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല അത് എന്ത് കണ്ടിട്ടാണ് പറയണമെന്ന്. സായി സായിക്ക് ഒരു കാര്യം അറിയത്തില്ലെന്ന് തോന്നുന്നു. പുറത്ത് സായി എയറിലാണ്, അവിടെ എന്താണ് അവിടെ ചെയ്തതെന്ന് ആർക്കും അറിയില്ല. സായി അവിടെ വന്ന് ഭയങ്കരമായിട്ട് മലർത്തും മറിക്കും എന്നൊക്കെയുള്ള വീരവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സായി അകത്ത് ചെന്നത്. പക്ഷെ അവിടെ പോയി സീക്രട്ട് ഏജന്റും ഇല്ല, കണ്ണനും ഇല്ല, സായിയും ഇല്ല. എന്താണ് സായി എന്ന് സായിക്ക് പോലും അറിഞ്ഞൂടാത്തൊരവസ്ഥയിലാണ്. ജിന്റോയ്ക്ക് എത്ര ഫാൻ സപ്പോർട്ട് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് സായിക്ക് അറിയില്ല. എന്നിട്ടാണ് അവിടെ പോയി പറയുന്നത്, ഞാൻ വിചാരിച്ചാൽ വലിച്ചു കീറി കപ്പിന്റെ ഏഴ് അയലത്ത് പോലും എത്തിക്കാതെ ഞാൻ ആക്കും. ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? അതിനുള്ള കെപ്പൊന്നും സായിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.